വേറെ ദിക്കിലേക്കായാലോ? കൊടുത്തിട്ടുണ്ടാ? കൊടുത്തോ. ഇത് നിന്റെ നാവിൻ തുമ്പിന്ന് വരാൻ വേണ്ടിട്ട് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ നീ എന്താ നിശ്ചയിക്ക? ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്നിപ്പോ ഒരു ഉണ്ണി സന്താനം ഇത് തന്ന ഉണ്ണീനെ ഞാൻ ഇന്ന് പറഞ്ഞയക്കാം. എൻ്റെ അച്ഛൻ്റെ അത്താഴൂണ് കഴിഞ്ഞ് പച്ചപാതിരാ നേരത്തെ ഉണ്ണി ഈ മലയാള മണ്ണ് വിട്ട് വേറെ മണ്ണിലേക്ക് പോവാ. മനസ്സിലാവണ്ട? അപ്പൊ നീ വന്ന് ചോദിച്ചിട്ട് ഞാനത് നടക്കില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നോട് എന്തോ ഇട്ടുണ്ടാവും. ഇത് നിന്റെ നാവിൻ തുമ്പിന്ന് വീഴുമെന്ന് എനിക്കറിയാം. അപ്പൊ നീ ദിക്ക് മാറ്റി പിടിച്ച ഞാൻ തന്നു പോരെ? ഒന്ന് സങ്കല്പിച്ച് കാണിട്ടേ എൻ്റെ ആലയം ഒരു വലത്ത് അത് മാറ്റി ഉണ്ണി ആലയം എൻ്റെ ആലയം ഒരു മൂന്ന് വലത്ത് വെച്ചിട്ടേ ഇന്ന ഉണ്ണി സന്താനത്തെ ഇങ്ങനെ ഒരു വേവലാതി തട്ടും തീർത്തേനെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് എൻ്റെ ഇല്ലത്തിനകത്തേക്ക് കിട്ടോ
നികേഷ്, നികേഷ് ഉണ്ടോ? നികേഷ് എന്നാ ഇത് കണ്ണും പൊടി ഉണ്ടല്ലോ ചേട്ടാ, ഇതില്ലേ കണ്ണും പൊടി ഇല്ലേ?
കർമ്മം. അത് ഉണ്ണിയുടെ കർമ്മം ഞാൻ പ്രവർത്തിച്ചല്ലുള്ളൂ. ഞാനൊന്ന് ഉണ്ണി സന്താനത്തിന്റെ ഭവനത്തിൽ വന്ന് ഉണ്ണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തീർപ്പുണ്ടാക്കി. എന്നാലും കർമ്മത്തിന് ഇത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ അല്ലേ ഉണ്ടു, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. എനിക്ക് വെള്ളിട്ട് വെക്കുന്നുണ്ടാ? ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒഴിഞ്ഞിട്ടോ കേട്ടോ. എന്റെ ഭവനത്തിന് യാതൊരു ആപത്തും കൂടാക്കണ്ട, എനിക്കും ആപത്ത് കൂടാണ്ട് കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും തന്ന് വെള്ളിക്കുള്ള വകയുണ്ടാക്കി തരണേ മായക്കാരാ എന്ന് സങ്കല്പിച്ചു.
പ്രശാന്ത്,
എന്റെ സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കാവുന്ന ഒരു പെൺസന്താനത്തിനെ എനിക്ക് അധികം വൈകാതെ കണ്ട് കൊണ്ടു തരണമെന്ന് പറയാം. ഞാൻ കൊണ്ടുവരാം. എനിക്കെന്ത് തരും അതും കൂടി അറിയണ്ടേ? എന്നിട്ട് വേണല്ലോ എനിക്ക് ഇറങ്ങാൻ. ഏ തരില്ലേ? സമ്മതിച്ചില്ലേ? ഞാൻ നിന്റെ കൂടെ തുടങ്ങിയിട്ടല്ലോ, നടത്തിത്തരാം. ഒരു താലി മഞ്ഞച്ചടല് ചേർത്ത് പൊതിഞ്ഞു കെട്ടി വെച്ചോ ചോന്നപ്പെട്ടിന് ഇടാ. ഏ ഒരു സ്ത്രീ പ്രതിമ വെച്ചിട്ട് കെട്ടിങ്ങാഞ്ഞിട്ട് നീ നിദ്ര കൊള്ളുന്ന മുറിയറിൽ വെച്ചോ കേട്ടാ. ഏ നക്ഷത്രം എന്ന് പറഞ്ഞേ. ആ കഴിഞ്ഞോട്ടെ എന്താ സമയം നന്നറാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പോരെ? പറഞ്ഞത് കാര്യം മനസ്സിലായ? ഒരു സ്ത്രീ പ്രതിമ, ഒരു മഞ്ഞച്ചട്, അതിലൊരു താലി വാങ്ങാം, കോർത്ത് കാഞ്ഞ് നീ നിദ്ര കൊള്ളുന്ന ഒന്നുകിൽ നിന്റെ ഇടത് ഭാഗത്ത് വെച്ചോ നിദ്ര കൊള്ളുന്ന പായിൽ, മനസ്സിലായോ? വെച്ചോ. ഇത് നീ കയറി ചെല്ലുന്നതിന് മുമ്പ് നിന്റെ ആ ആ പറഞ്ഞ ആ സ്ഥാനത്ത് നാല് ഭാഗത്തിട്ടു. മനസ്സിലായി? നിന്റെ ആ നാല് ഭാഗത്ത്.
കേട്ടാ. അതിന്റെ ഒരു എന്റെ കാര്യം പറഞ്ഞ് രണ്ടു നേരം വെള്ളിയിട്ട് വെച്ചോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതാ അതാ ഭവനത്തിന്റെ ഉണ്ണി, മനസ്സിലായില്ല? അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ അതൊന്ന് മാറ്റിത്തരാം. കർമ്മം നിനക്ക് വേണം, നിനക്ക് പറ്റുന്ന കർമ്മം പ്രവർത്തിക്കണം. ഒരു കർമ്മം ഒരു ഭാഗത്തൊരു കർമ്മം ആ ശരിയായ തരപ്പെടുത്തി ഇന്നെ ഉണ്ണികളായിട്ട് കൂട്ടുകെട്ട് ചങ്ങാത്തണ്ട്, അതൊക്കെ മാറ്റി എന്റെ ഉണ്ണിനെ പടി കടത്തി തരണം എന്ന് പറയാം. ആ ഉണ്ണിയുടെ നാമോദയ നക്ഷത്രമൊക്കെ എഴുതി കൊടുത്ത് അഞ്ച് കർമ്മം പ്രവർത്തിച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ കടലാസുണ്ടാ ഒരു പുസ്തകത്താളിൽ ആറ് കടന്നു പോവാനായിട്ട്. ആ അതും ഒരു അക്കുണ്ട്, മനസ്സിലായില്ല? ആദ്യത്തെ ഒരു ഏടും ഒരു അക്കുണ്ടെന്ന് മനസ്സിലായില്ല? അതൊന്ന് എഴുതി കൊടുത്തു കേട്ടോ. കർമ്മത്തിന് വരുമ്പോ എഴുതി കൊടുത്താൽ അടുത്ത കർമ്മത്തിന് അഞ്ച് കർമ്മം പ്രവർത്തിച്ചേക്ക ഉണ്ണിയുടെ പേരില് കേട്ടോ. ഇതൊന്നും എന്റെ കണക്കല്ല, മനസ്സിലായില്ല? ഏത് നീ വെള്ളി വാങ്ങിച്ചിട്ട് അതിന്റെ കടം തീർക്കാൻ നിൽക്കുന്ന കരുവന മനസ്സിലായില്ല ഉണ്ണിക്കേ? അല്ല അത് പറ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അതിനെന്തെങ്കിലും ഒരു വഴി എത്തിച്ചു തരണം എന്ന് പറയാം. അല്ലാതെ കണ്ട് നാപ്പത്തഞ്ച് വെള്ളി എനിക്ക് അടയ്ക്കാണ്ട് ഞാൻ കൊടുക്കണ നാപ്പത്തഞ്ച് വെള്ളി ആ അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതുപോലെ നീ വിറ്റ് വില മറന്ന് ഏതെങ്കിലും ഒന്ന് കിട്ടിയാ പോരെ, കുറച്ച് വെള്ളിയാവൂലേ? ഒരു പന്ത്രണ്ട് കടലാസുണ്ട്, ഏതെങ്കിലും ഒന്ന് വീണാ നിനക്ക് കിട്ടുമോ? അതല്ലേ വേണ്ടു, പൊക്കോ. അത് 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 ഞാൻ അത് നീ പറഞ്ഞത് കാര്യം, മീതി പറഞ്ഞത് കാര്യമില്ല. ഏതാ നാപ്പത്തഞ്ച് വെള്ളി ഞാൻ അവിടെ കൊടുക്കണ്ട്, മായക്കാരൻ തരുന്നു പറഞ്ഞ അത് ശരിയാവില്ല. ആ അത് തീർപ്പുണ്ടാക്കി തരാൻ പൊക്കോ.